നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ കേരളം ഇതുവരെ സാക്ഷ്യം വഹിക്കാത്ത ഒരു വലിയ ട്വിസ്റ്റിലൂടെ തന്നെയാണ് കാര്യങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കുമ്പോൾ ഇന്ന് വളരെ ഞെട്ടിക്കുന്നൊരു സംഭവമാണ് ആലപ്പുഴയിൽ നിന്നും, ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ലഭിക്കുന്നത്, കേൾക്കാൻ കഴിയുന്നത്. ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ NDA സ്ഥാനാർത്ഥിയായ shobhasurendran പൊട്ടിക്കരയുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞത്. തൊട്ടു പിന്നാലെ വലിയൊരു വെല്ലുവിളി കൂടി ഉയർത്തുകയുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകർക്കടക്കം മുന്നറിയിപ്പ് നൽകി തന്നെയാണ് shobhasurendran ഇന്ന് രംഗത്ത് വന്നത്. തൊട്ടു പിന്നാലെ മനസ്സിലാക്കാൻ കഴിഞ്ഞതാകട്ടെ, കേന്ദ്ര നേതൃത്വം കേരളത്തിൽ ശോഭയ്ക്ക് പ്രത്യേക താല്പര്യം കൽപ്പിച്ച് shobhasurendran എല്ലാവിധ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. നിറകണ്ണുകളോടെ തന്നെയാണ് ഇന്ന് ആലപ്പുഴ BJP സ്ഥാനാർത്ഥിയായ shobhasurendran മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തത്. തനിക്കെതിരെ വ്യാജ വാർത്ത കൊടുത്ത് പലരും തന്നെ പല രീതിയിലും മാനസികമായും മറ്റും തകർക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് അവർ ആരോപിച്ചത്. BJP ജില്ലാ നേതൃത്വത്തിനെതിരെ താൻ ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയെന്ന തരത്തിൽ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം മുതൽ പ്രചരിച്ചു തുടങ്ങിയിരുന്നു. ഇതിനെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ടാണ് പിറന്നാൾ ദിനത്തിൽ നടത്തിയ വാർത്താ സമ്മേളനം ഏറ്റവും ഒടുവിൽ കണ്ണീരിൽ കലാശിച്ചത്. ജില്ലാ നേതൃത്വത്തിന് തന്നെ താല്പര്യമില്ലെന്ന തരത്തിലുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും shobhasurendran തന്നെ വ്യക്തമാക്കി. ഇത്തരം വാർത്തകൾ തന്നെ തകർക്കാൻ വേണ്ടി മനഃപൂർവ്വം നശിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണെന്നും ഇനിയും ഇങ്ങനെയുണ്ടായാൽ താൻ കയ്യും കെട്ടി വെറുതെ ഇരിക്കില്ല എന്നുള്ള മുന്നറിയിപ്പും ശോഭ നൽകി. മാധ്യമങ്ങളുമായി സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് വികാരഭരിതയായി കണ്ഠമിടറുന്നതും കണ്ണീർ പൊഴിയുന്നതുമൊക്കെ തന്നെ ഏവർക്കും കാണുവാനായി കഴിയുന്നതായിരുന്നു. ആലപ്പുഴയിലെ പ്രചാരണ പരിപാടികളുമായി ബന്ധപ്പെട്ട് നേരത്തെ BJP യോഗം ചേർന്നിരുന്നു. തൊട്ടു പിന്നാലെ shobhasurendran വാർത്താ സമ്മേളനവും വിളിച്ചു ചേർത്തിരുന്നു. ആലപ്പുഴയിൽ NDAയുടെ മുന്നേറ്റം തടയാൻ കരിമണൽ കമ്പനി ഉടമ നേതൃത്വം നൽകുന്ന മറ്റൊരു വിഭാഗം ശക്തമായി പ്രവർത്തിക്കുന്നുവെന്നാണ് ശോഭയുടെ ആരോപണം. മുണ്ടുമുറുക്കിയെടുത്ത് തന്നെയാണ് ആലപ്പുഴയിൽ ത്രികോണ മത്സരമെന്ന സാഹചര്യം താനും തന്റെ പ്രവർത്തകരും ഉണ്ടാക്കിയെടുത്തത്. വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയണമെന്നൊരു ചാനൽ മുതലാളി തന്നെ വിളിച്ചു പറഞ്ഞുവെന്നും വെള്ളാപ്പള്ളിയെ പുകഴ്ത്തുന്നത് ചാനൽ മുതലാളിയെ അപമാനിക്കാനാണെന്നും പറഞ്ഞു. താൻ മൂന്നാം സ്ഥാനത്തെത്തുമെന്ന് പറയുന്ന ചാനൽ സർവേ തികച്ചും ആസൂത്രിതമായി ഉണ്ടാക്കിയതാണെന്നും ശോഭ കുറ്റപ്പെടുത്തുകയുണ്ടായി. ഇത്രയധികം ഭീകരിയാണോ താനെന്നും ഇങ്ങനെ ഇല്ലാതാക്കാൻ നോക്കാൻ വേണ്ടി എന്ത് തെറ്റാണുള്ളതെന്നും അവർ ചോദിച്ചു. ഇത്രയും ലാത്തിച്ചാർജ് ഏറ്റുവാങ്ങിയ ഏത് പൊതുപ്രവർത്തക കേരളത്തിലുണ്ടെന്നും അവർ ചോദിച്ചു. കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമം കഴിഞ്ഞ ദിവസം കുറിച്ചത് ഇങ്ങനെയായിരുന്നു: BJP തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ കേന്ദ്ര നേതൃത്വത്തെ അതൃപ്തി അറിയിച്ച് shobhasurendran പന്തളം പ്രതാപനെ ചുമതലയിൽ നിന്നും മാറ്റി എന്ന തലക്കെട്ടോടെയായിരുന്നു മാധ്യമം വാർത്ത പങ്കുവച്ചത്. BJP സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ഭാവിയിൽ പരിഗണിക്കപ്പെടുന്ന ശോഭാ സുരേന്ദ്രനെ ഒതുക്കുക എന്ന ലക്ഷ്യം കൂടി സംസ്ഥാന നേതൃത്വത്തിനുണ്ടെന്നും ആലപ്പുഴയിലെ ഈ നീക്കത്തിന് പിന്നിൽ ഇതാണ് നിലവിലുള്ളതെന്നുമാണ് ഇങ്ങനെ കുറിച്ചിരിക്കുന്നത്. പ്രചാരണ പരിപാടികൾ തുടങ്ങി ഒരു മാസം പിന്നിടുമ്പോഴും ശോഭാ സുരേന്ദ്രന് വേണ്ടി മണ്ഡലത്തിൽ പ്രചാരണം സജീവമല്ലെന്ന പരാതിയുണ്ടെന്നും ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്തിരുന്നു. ഇങ്ങനെയുള്ള വ്യാജ വാർത്തകളാണ് തനിക്കെതിരെ പങ്കുവെക്കുന്നത്, കുറിക്കുന്നതെന്നാണ് ശോഭയുടെ പരാമർശം. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ പ്രചാരണത്തിൽ നേരിട്ട് BJP ദേശീയ നേതൃത്വം ഇപ്പോൾ ഇടപെട്ടിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രന്റെ പ്രചാരണം വിലയിരുത്താനും ഭാവി പരിപാടികൾക്ക് രൂപം നൽകാനും സംഘടനാ ജനറൽ സെക്രട്ടറി BL Santhosh തന്നെ ആലപ്പുഴയിൽ എത്തിയിട്ടുണ്ട്. BJP ജില്ലാ പ്രസിഡന്റ് K ഗോപകുമാറിന് കഴിഞ്ഞ ദിവസം ആലപ്പുഴയുടെ ചുമതലയും നൽകിയിരുന്നു. നേരത്തെ പന്തളം പ്രതാപനായിരുന്നു മണ്ഡലത്തിന്റെ ചുമതല. ഇത് കൂടുതൽ വിപുലമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായതോടെ LDF UDF സ്ഥാനാർത്ഥികളുടെ ഉറക്കം പോയെന്നായിരുന്നു കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും പറഞ്ഞത്. ഇതോടൊപ്പം ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകുമെന്നും സുരേന്ദ്രൻ പറയുകയുണ്ടായി. ആലപ്പുഴയിൽ LDF sitting MP ആയ AM ആരിഫിനെ രംഗത്തിറക്കിയപ്പോൾ കോൺഗ്രസ് KC വേണുഗോപാലിനെയാണ് കളത്തിലിറക്കിയിരിക്കുന്നത്. ഇവർക്കൊപ്പം ഏറ്റുമുട്ടാനായി BJPയുടെ ഫയർ ബ്രാൻഡായ ശോഭാ സുരേന്ദ്രനും മുന്നണിയിലുണ്ട്, മുൻനിരയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിലാണിപ്പോൾ പലതരത്തിലുള്ള നാടകീയ നീക്കങ്ങളും നടന്നിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഇനി വരും ദിവസങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ശോഭയ്ക്ക് വേണ്ടി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി രംഗത്തിറങ്ങുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഞാൻ യൂറിനറി ഇൻഫെക്റ്റഡ് ആയിട്ട് എന്നെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. കൊറോണ സ്റ്റാർട്ടിങ്ങിലാണ്. ഹോസ്പിറ്റലിൽ എന്നെ കെടുത്തി. എന്നെ ആരാ നോക്കേണ്ടത്? ആ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ആണ് അല്ലെ? ഗൈനക്കോളജിസ്റ്റ് എന്നെ പരിശോധിക്കുന്നു, എനിക്ക് ഇഞ്ചക്ഷൻ തരുന്നു. എനിക്ക് യൂറിൻ പോകാത്ത ബുദ്ധിമുട്ടുണ്ടായി, ഇഞ്ചക്ഷൻ തരുന്നു. അങ്ങനെ ഞാൻ അവിടെ കിടക്കുന്ന സമയത്ത് ഓർത്തോപെഡിക് സർജൻ വന്ന് എന്നെ രണ്ടാമതും ഇഞ്ചക്ഷൻ ചെയ്യുന്നു. എന്റെ ശരീരം മുഴുവൻ, എനിക്ക് പോലും എന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. കൊറോണയുടെ ഏറ്റവും ആദ്യം കൊറോണ തുടങ്ങുന്ന സമയത്താണ്. കുടുംബത്തിലുള്ളവർ മുഴുവൻ ആശങ്കപ്പെടുന്നു. എന്റെ ശരീരം മുഴുവൻ വികൃതമായിട്ട് ഒരാഴ്ചക്കാലം അമൃത ഹോസ്പിറ്റലിൽ എന്നെ അഡ്മിറ്റ് ചെയ്തു. ഞാൻ മാധ്യമ സുഹൃത്തുക്കളെ വിളിച്ചു പറഞ്ഞു, ആശുപത്രി മുതലാളി എന്നെ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞില്ലല്ലോ. എന്താ കാരണം? തൃശ്ശൂർ ജില്ലയില് ഒരു പ്രമുഖമായിട്ടുള്ള ആശുപത്രിയുടെ മുന്നിൽ അവിടെ 18 വയസ്സിനും 22 വയസ്സിനും ഇടയ്ക്കുള്ള പെൺകുട്ടികളെ ഗൾഫിലേക്ക് കയറ്റിവിടുന്ന ഒരു മുതലാളിക്കെതിരെ അച്യുതാനന്ദൻ സഖാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഞാനും മനുഷ്യാവകാശ പ്രവർത്തകൻ ജോയ് കേദാരവും ഉൾപ്പെടെ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ആശുപത്രി മുതലാളിയെ അറസ്റ്റ് ചെയ്തു. ആ ആശുപത്രി മുതലാളിയുടെ പാർട്ട്ണറായിരുന്നു എന്നെ ഇഞ്ചക്ട് ചെയ്ത.